ഹായ്, ഹലോ, ഞാൻ നിംസ് tarot reader. ഇന്ന് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന എനർജി ഒരു ഫെമിനിൻ എനർജിയാണ് കേട്ടോ. അതായത് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സ് കൂടുതലും ഫെമിനിൻസ് ആയിരിക്കും. ഇന്നത്തെ റീഡിങ്ങിൽ നിങ്ങളുടെ കഴിഞ്ഞുപോയ കാലഘട്ടവും വർത്തമാന കാലഘട്ടവും ഭാവി കാലഘട്ടവും, പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ, ഇതാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങളുടെ ചൈൽഡ്ഹുഡിൽ നിങ്ങൾ അത്രത്തോളം സന്തോഷത്തോടെ ജീവിച്ചിരുന്ന വ്യക്തികളാണ് കേട്ടോ. ഫാമിലി, അച്ഛൻ, അമ്മ, സുഹൃത്തുക്കൾ, സന്തോഷത്തിന്റെ നാളുകളായിരുന്നു. കുറേ പ്രശസ്തിയും പണവും അങ്ങനെയല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളുടെ ചൈൽഡ്ഹുഡിൽ നമ്മൾ അനുഭവിച്ചിരിക്കുന്ന കുറേ സന്തോഷങ്ങളുണ്ടാവുമല്ലോ, അതിൽ നമ്മൾ രാജാവും രാജ്ഞിയൊക്കെ തന്നെയായിരുന്നു. നിങ്ങളുടെ വിവാഹ ആ സമയമായപ്പോഴാണ് ഒരു മാജിക് സംഭവിക്കാൻ പോയിരിക്കുന്നത്. ആ മാജിക് നല്ലതാവാം, ചിലവർക്ക് ദോഷം ചെയ്തതാവാം. നല്ലതാവാം എന്ന് പറഞ്ഞത് പാതി വഴിയിൽ വിദ്യാഭ്യാസം നിർത്തിപ്പോയ കുറേ പേര് ഇതിൽ കാണിക്കുന്നുണ്ട് നമുക്ക് എനർജി. ചിലവരുടെ കരിയർ, ജോബ് അതെല്ലാമാണ് സ്റ്റോപ്പായി പോയിട്ടുള്ളത്. കുറേ പേർക്ക് അവരാഗ്രഹിച്ച നഷ്ടമുണ്ട്. ആ നഷ്ടത്തിൽ നിന്ന് അവർക്ക് പിന്നീട് കിട്ടിയൊരു ജീവിതമാണ് ഇന്ന് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ആഫ്റ്റർ മാരേജ് your husband, മക്കൾ, അവർ ആയിട്ടുള്ളൊരു ജീവിതം ഭയങ്കര ഒരു സന്തോഷമുള്ള ജീവിതമായിരുന്നു. ആണ് കേട്ടോ, ആയിരുന്നു എന്നല്ല, ആണ്. എന്നാൽ ഇപ്പോൾ കുട്ടികളുടെ അവർ വളർന്നല്ലോ, കുറച്ചൊക്കെ അവർ വളർന്ന് അവരുടേതായ കാര്യങ്ങളിൽ നിങ്ങൾ എൻഗേജ്ഡ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ എഡ്യൂക്കേഷൻ സ്റ്റോപ്പ് ചെയ്ത് പോയതും ജോബ് സ്റ്റോപ്പ് ചെയ്ത് പോയതൊന്നും അത്ര വലിയ കാര്യമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് നിർത്തിപ്പോയ ആ സംഭവം ഉണ്ടല്ലോ, അത് നിങ്ങൾ ഫാമിലിക്ക് വേണ്ടിയിട്ട് ത്യജിച്ചു എന്ന് പറയാം. ഇമ്പോർട്ടൻസ് കൊടുത്തത് നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ഇഷ്ടങ്ങളെ നിങ്ങൾ മാറ്റി വെച്ചു എന്നാണ് ഇതിൽ കാണിക്കുന്നത്. എന്നാൽ നിങ്ങളെ നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ നിങ്ങളുടെ ഹസ്ബൻഡ്. അത് പറയാതിരിക്കാൻ വയ്യ. എല്ലാത്തിലും താനത് ചെയ്തോളൂ, തനിക്ക് ഞാനുണ്ട് കൂടെ എന്ന് പറയുന്ന ഹസ്ബൻഡാണ് കൂടെയുള്ളത്.
എന്നാൽ നിങ്ങളുടെ ഫാമിലിയിൽ, ഹസ്ബൻഡിൻ്റെ ഫാമിലിയിൽ കുറച്ച് എനർജീസ് നെഗറ്റീവായിട്ട് നിങ്ങളെ കാണിക്കുന്നുണ്ട്. അവർ നിങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തു എന്നല്ല, നിങ്ങളെ ഇൻസൾട്ട് ചെയ്യുക, നിങ്ങളൊന്നും ആയില്ലേ ലൈഫിൽ, നിങ്ങൾക്ക് എന്താ പറ്റിയത്, അങ്ങനെയുള്ള ഒരു കളിയാക്കലുകളും അങ്ങനെ ഉണ്ടാവുമല്ലോ. അങ്ങനെയുള്ള എനർജീസും ഉണ്ട് അതിൽ. എന്നാൽ നിങ്ങളുടെ ഹസ്ബൻഡ് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. അവർ നിങ്ങളോട് താൻ ചെയ്യടോ, ഞാൻ കൂടെ ഉണ്ട്, തനിക്ക് എന്താ ആവശ്യം എന്ന് വെച്ചാൽ താൻ ചെയ്തോളൂ, തൻ്റെ ലൈഫ് സ്പോയിൽ ചെയ്യാനുള്ളതല്ല, തൻ്റെ ഇഷ്ടങ്ങൾ താൻ ഫോളോ ചെയ്യണം, താൻ അതിലേക്ക് എത്തണമെന്ന് പറയുന്ന ഒരു ഹസ്ബൻഡിൻ്റെ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. ഭയങ്കര ലവബിൾ ഹസ്ബൻഡാണ്. അത് നിങ്ങൾ ആ ചേർന്നിരിക്കുന്നത് കാണുമ്പോൾ തന്നെ അറിയാം, അത്രത്തോളം തന്നെ കെയർ ചെയ്യുന്ന, തന്നോടൊപ്പം നിർത്താൻ ആഗ്രഹിക്കുന്ന ഹസ്ബൻഡിൻ്റെ എനർജിയാണ് അവിടെ കാണിക്കുന്നത്. ഒത്തിരി സ്നേഹത്തോടെ പോകുമ്പോഴും മറ്റുള്ളവരുടെ കുത്തലുകൾ ഉണ്ടാവുമല്ലോ, നമുക്ക് ചുറ്റുമുള്ളവരുടെ കുത്തലുകൾ, അതാണ് നമ്മളെ നിരുത്സാഹപ്പെടുത്തുന്നത്. എന്നാൽ നിങ്ങൾ ഈ വർത്തമാന കാലഘട്ടത്തിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ എഡ്യൂക്കേഷൻ, നിങ്ങളുടെ കരിയർ, കലാപരമായിട്ടുള്ള നിർത്തിവെച്ചിട്ടുള്ളതാണെങ്കിൽ അത്, ഇതെല്ലാം നിങ്ങളിപ്പോൾ ഫോക്കസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പുതിയ തുടക്കം തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങളതിലേക്ക് തയ്യാറെടുത്ത് കൊണ്ടിരിക്കുന്നു, നിങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അത് ഇവിടെ കാർഡ്സ് കാണിക്കുന്നത് കണ്ടോ, 10 ഓഫ് വാൻഡ്സ് കാണിക്കുന്നത് കണ്ടോ? നിങ്ങളുടെ കയ്യിൽ അതിനുള്ള എല്ലാ സാമഗ്രികളുമുണ്ട്. അതിന് വേണ്ട തിങ്സ് എല്ലാം നിങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങളെല്ലാം സ്വരുക്കൂട്ടി നിങ്ങളുടെ കയ്യിൽ പിടിച്ചിട്ട്, ഉള്ളം കയ്യിൽ പിടിച്ചിട്ട് നിങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ആഗ്രഹം സഫലമാകാൻ വേണ്ടിയിട്ട് നിങ്ങൾ പുറപ്പെട്ടു നിങ്ങൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇതിൽ പലരും ജോയിൻ ചെയ്തിട്ടുണ്ട്. എഡ്യൂക്കേഷൻ പാതി വഴിയിൽ നിർത്തിയ പല എനർജീസും ജോയിൻ ചെയ്തിട്ടുണ്ട്. കുറേ പേര് ജോബിന് വേണ്ടിയിട്ട് അപ്ലിക്കേഷൻ ഫോംസൊക്കെ മൂവ് ചെയ്തിട്ടുണ്ട്. കുറേ പേര് അവരുടെ കലാപരമായിട്ട് ഡാൻസ്, പാട്ട്, അങ്ങനെയുള്ള കലാപരമായിട്ട് എന്തിലാണോ അവർക്ക് കഴിവുണ്ടായിരുന്നത്, എന്തിലാണോ അവർ നിർത്തിപ്പോയത്, അതവർ റീജോയിൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയ തടസ്സം കാണിക്കുന്നുണ്ട്. എന്നാൽ അതെല്ലാം തരണം ചെയ്ത് നിങ്ങൾ പോകും. ആ തടസ്സം എന്ന് പറയാൻ നിങ്ങളുടെ ഫാമിലിയിലുള്ള ഏതെങ്കിലും മെമ്പർ ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ നെയ്ബേഴ്സ് ആരെങ്കിലും ആവാം. നിരുത്സാഹപ്പെടുത്താൻ നമുക്ക് ചുറ്റും ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. നീ എന്തിനിപ്പോൾ അത് ചെയ്യണം, ഇത്ര ഏജായില്ലേ, എന്തിനിപ്പം ഞാൻ ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ, അത് ചെയ്യേണ്ടതൊക്കെ മുന്നേ ചെയ്യായിരുന്നില്ലേ, ഇനിയിപ്പോൾ ആര് ശ്രദ്ധിക്കാൻ, ആര് ചെയ്യാൻ, ആര് നോക്കാനെന്നൊക്കെ നിരുത്സാഹപ്പെടുത്തുന്ന ഒന്നോ രണ്ടോ പേർ നമുക്ക് ചുറ്റുമുണ്ടാവുമല്ലോ. അവരെ ഒന്ന് മൈൻഡ് ചെയ്യേ വേണ്ട. നിങ്ങൾക്ക് ഏജ് ഇന്ന് നമുക്ക് ഒരു പ്രശ്നമേ അല്ല.
നിങ്ങൾക്ക് ചെയ്യാനുള്ള ഒരു മനധൈര്യമുണ്ടോ? നിങ്ങൾക്ക് പുതിയതായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫീൽഡ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ ബോട്ടം ഓഫ് the deck കാണിക്കുന്നത് ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. അതെന്താ മീൻ ചെയ്യുന്നത്? നിങ്ങളിലുള്ള വിഷമ കാലഘട്ടം, നിങ്ങൾ എന്തിനു വേണ്ടി സ്ട്രഗിൾ ചെയ്തോ, നിങ്ങൾ എന്തിനു വേണ്ടി ആഗ്രഹിച്ചിട്ട് അത് നടക്കാതെ വന്നിട്ടുള്ള കാലം, അത് അവിടെ അവസാനിച്ചിരിക്കുന്നു. നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യമുണ്ടല്ലോ, എഡ്യൂക്കേഷൻ, കരിയർ, അതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഓപ്പണാവാൻ പോവുകയാണ്. ഇനിയും മടിച്ചു നിൽക്കുന്ന വ്യൂവേഴ്സ് ഉണ്ട്, എന്നെ കാണുന്ന വ്യൂവേഴ്സ്. ചെയ്ത മറ്റുള്ളവരെന്ത് പറയുന്നു ചിന്തിക്കുന്ന ആൾക്കാർ, അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങൾ തന്നെ വിശ്വസിക്കുക, നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുക, നിങ്ങൾ നിങ്ങളെ തന്നെ ഇഷ്ടപ്പെടുക. നിങ്ങൾ മറ്റുള്ളതിനെ ഇഷ്ടപ്പെടുന്നതിനേക്കാളും ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കേണ്ടത് നിങ്ങൾ നിങ്ങളിൽ തന്നെയാണ്. നിങ്ങളെ സ്നേഹിക്കുക, നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുക, നിങ്ങളെ കൊണ്ടേ ചെയ്യാൻ സാധിക്കൂ. നിങ്ങൾ കാണിച്ചു കൊടുക്കുക. ഏജ് ഒരു ഒന്നിനും ഒരു തടസ്സമല്ല എന്ന് കാണിച്ചു കൊടുക്കുക. സാധിക്കാൻ പോകും എന്ന് കാണിച്ചു കൊടുക്കുക. നിങ്ങളെ കണ്ട്, നിങ്ങളുടെ ആ ഉയർച്ച കണ്ടിട്ട് ഇതുപോലെയുള്ള വേറെയും ആൾക്കാരുണ്ടാവില്ല നിങ്ങൾക്ക് ചുറ്റും. നിങ്ങൾ അവർക്കൊരു പാഠമാവട്ടെ, നിങ്ങളെ കണ്ടിട്ട് അവർ പഠിക്കട്ടെ. ഇതുപോലെ വിഷമിച്ചിരിക്കുന്ന ഒരുപാട് പേര് നിങ്ങൾക്ക് ചുറ്റുമുണ്ടാവും. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് യൂണിവേഴ്സിലെല്ലാം സമർപ്പിക്കുക. നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യം മറ്റുള്ളവരോട് പറയാതിരിക്കുക. നിങ്ങൾ ഞാൻ ഇന്ന കാര്യം ചെയ്യാൻ പോവുകയാണ്, ഞാൻ ഇന്ന കാര്യം പഠിക്കാൻ പോവുകയാണ്, ഇന്ന ജോബിന് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പോകണം, അല്ലെങ്കിൽ ഇന്ന കാര്യം ഞാൻ ഫോക്കസ് ചെയ്യാൻ പോവുകയാണെന്ന് നിങ്ങൾ ഒരാളോടും പറയണ്ട. നിങ്ങൾ ചെയ്ത് കാണിക്കുക. ചെയ്ത് ആ ഒരു പൊസിഷനിലെത്തിയിട്ട് അവർ തന്നെ കണ്ട് മനസ്സിലാക്കട്ടെ എന്നേ. എൻ്റെ വ്യൂവേഴ്സിന് ഞാൻ പറയുന്ന കാര്യം മനസ്സിലായി എന്ന് തോന്നുന്നു. യൂണിവേഴ്സ് നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ മറ്റുള്ളവരെ ഏൽപ്പിക്കരുത്, മറ്റുള്ളവർ പറയരുത്. നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യം നിങ്ങൾ നിങ്ങളെ തന്നെ ബോധ്യപ്പെടുത്തുക. നിങ്ങളിൽ നിങ്ങളിൽ തന്നെ വിശ്വസിപ്പിച്ച്, നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ സുഹൃത്ത്.
രാവിലെ എണീക്കുമ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് മിററിൽ നോക്കുക. നിങ്ങൾ തന്നെ നിങ്ങൾക്ക് മോട്ടിവേഷൻ കൊടുക്കുക. നിങ്ങളെ കൊണ്ട് സാധിക്കുമെന്ന് നിങ്ങൾ തന്നെ ബിലീവ് ചെയ്യുക. എൻ്റെ വ്യൂവേഴ്സ്, ഉറപ്പായിട്ടും ഞാൻ പറയുന്നു, നിങ്ങളെ കൊണ്ട് തന്നെ സാധിക്കുള്ളൂ. നിങ്ങളുടെ ഹസ്ബൻഡ് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും കേട്ടോ. നിങ്ങളുടെ വളർച്ചയിലും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. നിങ്ങൾ ഒന്നുമില്ലാതിരുന്ന അവസ്ഥയിൽ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഹസ്ബൻഡ് നിങ്ങളുടെ കൂടെ ഉണ്ടാവും ഫ്യൂച്ചറിലും. അത് 100% ഷുവറാണ്. നിങ്ങളുടെ എഡ്യൂക്കേഷനോ നിങ്ങളുടെ സ്വത്തോ നിങ്ങളുടെ ജോബോ ഇതൊന്നും ആ പേഴ്സണ് എന്താ പറയുക, അത് വെച്ചിട്ടൊന്നല്ല നിങ്ങൾ അവരെ സ്നേഹിച്ചിട്ടുള്ളത്, നിങ്ങളെ സ്നേഹിച്ചിട്ടുള്ളത്. അവർക്ക് നിങ്ങൾ എത്രത്തോളം പ്രിയപ്പെട്ടവളാണ്. നിങ്ങളുടെ ഹസ്ബൻഡ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഗിഫ്റ്റ് ഇന്ന് നിങ്ങളെ കുറ്റപ്പെടുത്തിയവരുടെ മുന്നിൽ തലയുയർത്തി നിന്ന് നിങ്ങളെല്ലാവരും റെസ്പെക്റ്റ് ചെയ്യുന്ന വിധത്തിൽ അങ്ങനെ ആയിത്തീരുക എന്നതാണ്. നിങ്ങളെക്കാളും പ്രൗഡ് ആവുക ആ ഒരു പേഴ്സൺ ആയിരിക്കും. നിങ്ങളെ ഒപ്പത്തിനൊപ്പം നിർത്തുന്ന പേഴ്സൺ തന്നെയാണ് നിങ്ങളുടെ ഹസ്ബൻഡ്. നിങ്ങൾ വിഷമിക്കുമ്പോൾ നിങ്ങളെക്കാളേറെ വിഷമിക്കുന്നതും ആ പേഴ്സൺ തന്നെയാണ്. നിങ്ങൾ ഒന്ന് വിചാരിച്ചാൽ മതി, ഈ ലോകം തന്നെ നിങ്ങളുടെ കയ്യിലേക്ക് വരും. അപ്പോൾ ഞാൻ എൻ്റെ റീഡിങ് ഇവിടെ നിർത്താണ്. എൻ്റെ റീഡിങ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ എന്നെ സപ്പോർട്ട് ചെയ്യണം. കൂടുതൽ വീഡിയോസുമായിട്ട് ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.